നാട്ടിക എംഎൽഎ വിദ്യാഭ്യാസ അവാർഡ് 2024 തൃപ്രയാർ ടിഎസ്ജിഎ ഇൻഡോർ ഓഡിറ്റോറിയത്തിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എസ്എസ്എൽസി, പ്ലസ് ടു ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെയും മാധ്യമപ്രവർത്തകരെയും അനുമോദിച്ചു.
നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, ASA group and CP trust chairman C P Salik, Thalikkulam block panchayat president K C Prasad, Anthikad block panchayat president K K Sasidharan, Cherpu block panchayat president A K Radhakrishnan, Nattika ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത, പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ മാധ്യമപ്രവർത്തന രംഗത്ത് നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെച്ച ടീം മീഡിയ ഫോറിനെ ആദരിച്ചു.
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിന്റെ നിയമസഭയിൽ ആ പറയുന്ന പ്രകാരം ഏതെങ്കിലും ഒരു വകുപ്പിൽ എന്തെങ്കിലും ഒരു ഫണ്ട് ബാക്കിയുണ്ടെങ്കിൽ അതിന്റെ ഒരു ഓഹരി നാട്ടികയ്ക്ക് കൂടി നിർബന്ധമായി കിട്ടണമെന്ന കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ് നമ്മുടെ എംഎൽഎ. അത് സ്വാഭാവികമായിട്ടും ഒരു ജനപ്രതിനിധി കാണിക്കേണ്ട മര്യാദയാണ്. പക്ഷേ ഭൗതിക സാഹചര്യ വികസനം മാത്രമല്ല, കേരളത്തിലെ ഗവൺമെന്റ് ലക്ഷ്യമാക്കുന്നത് കേരളത്തിന്റെ വളർന്നു വരുന്ന തലമുറയുടെ ബുദ്ധികേന്ദ്രം മുതൽ അതിന്റെ പഠന സാധ്യത വരെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ആധുനിക കാലത്ത് കേരളം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപം എന്ന ചിന്തയാണ് നമുക്കുള്ളത്.